അടുത്തൊരു വാർത്ത, വീണ്ടും ഒരു കൊടൂരമായൊരു വാർത്ത.
അതെ,
കാർ ഓടിക്കുകയായിരുന്ന ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊന്നു ഭർത്താവ്.
ഇന്നലെ രാത്രിയിൽ സംഭവിച്ച ഒരു കാര്യമായിരുന്നു.
അനില എന്ന ഭാര്യയാണ് പത്മരാജൻ എന്ന ഭർത്താവ്.
ഒരാഴ്ചത്തെ വിദ്വേഷം.
പത്മരാജൻ എന്നൊക്കെ പേര്, എൻ്റെ ദൈവമേ.
പത്മരാജൻ.
ഭാര്യ ഓടിച്ചിരുന്ന കാറിനെ ഒമിനി വാനിൽ പിന്തുടർന്നെത്തി ഇടിച്ചു തടഞ്ഞ ശേഷം ദേഹത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തി ഭർത്താവ്. കൊട്ടിയം തഴുത്തല തുണ്ടിൽ മേലേതിൽ വീട്ടിൽ അനിലയെയാണ് കൊല ചെയ്തത്.
ഉം.
കാറിലൊപ്പമുണ്ടായിരുന്ന യുവാവിന് പൊള്ളലേറ്റെങ്കിലും ഇറങ്ങി ഓടിയതിനാൽ രക്ഷപ്പെട്ടു. കൊലപാതക ശേഷം ഭർത്താവ് പത്മരാജൻ അമ്പത്തഞ്ച് വയസ്സ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. സാമ്പത്തികവും കുടുംബപരവുമായ തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. ഇന്നലെ രാത്രി ഒമ്പതിന് Kollam ചെമ്മാമുക്കിലാണ് സംഭവം. സുഹൃത്തായ ഹനീഷിനൊപ്പം ആശ്രാമത്ത് സ്വകാര്യ ആശുപത്രി സമീപം ഒരു മാസം മുമ്പ് അനില ബേക്കറി ആരംഭിച്ചിരുന്നു. ഒരാഴ്ചയായി അനിലയുമായി പത്മരാജൻ പിണക്കത്തിലായിരുന്നു.
ഉം.
ബേക്കറി ആരംഭിക്കുന്നതിന് പത്മരാജനിൽ നിന്ന് ഇരുവരും ഒന്നര ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു. പണം തിരികെ ചോദിച്ചതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസം മുമ്പ് ഹനീഷും പത്മരാജനുമായി തർക്കമുണ്ടായിരുന്നു. അനിലയും ഹനീഷും കാറിൽ സഞ്ചരിക്കുമ്പോൾ കൊലപ്പെടുത്തുകയായിരുന്നു പത്മരാജന്റെ ലക്ഷ്യം. ഇതിനായി ഇയാൾ പെട്രോൾ കരുതിയിരുന്നു. ഇന്നലെ അനില കട പൂട്ടി ഇറങ്ങുന്നത് വരെ കടപ്പാക്കടയിൽ പത്മരാജൻ ഒമ്പത് എന്തൊക്കെയാണ് എഴുതി വെച്ചേക്കണെ?
ആ, അതായത്
കടപ്പാക്കടയിൽ പത്മരാജൻ ഒമിനിയിൽ കാത്തുനിന്നു. എന്നാൽ അനിലയുടെ കൂടെ ഹനീഷിന് പകരം കടയിലെ ജീവനക്കാരനായ കൊട്ടിയം പുല്ലുചിറ സ്വദേശിയായിരുന്നു ഉണ്ടായിരുന്നത്.
വെയിറ്റ് ചെയ്തു.
അനിലയുടെ കാർ കടപ്പാക്കട എത്തിയത് മുതൽ ഒമിനിയിൽ പിന്തുടർന്നു. ചെമ്മാൻമുക്ക് എത്തിയപ്പോൾ ഒമിനി വാൻ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിനോട് ചേർത്ത് ഇടിച്ചു നിർത്തി. ഒമിനിയിൽ നിന്നിറങ്ങിയ പത്മരാജൻ കൈകൊണ്ട് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിന്റെ ഗ്ലാസ് തകർത്ത ശേഷം പെട്രോൾ ഉള്ളിൽ ഉള്ളിലേക്ക് ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. അനില സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. എന്റെ മോനെ, എന്തൊരു ക്രിമിനൽ ആക്ടിവിറ്റി ആണല്ലേ!
അതെ അതെ, ഇതുപോലെ ഇപ്പോൾ അത് ഒരാഴ്ചത്തെ പിണ ഒരാഴ്ച ഒരു പിണക്കം വന്നപ്പോഴേ കൊലപാതകത്തിലേക്കാണ് പോയത്.
സ്വന്തം ഭാര്യയെ കൊല്ലാൻ വേണ്ടി കാത്തുനിന്ന് പെട്രോൾ ഒഴിച്ച് ഒരാഴ്ചത്തെ പ്രിപ്പറേഷൻ. ഇതൊന്നും പിണക്കമല്ല, മറ്റെന്തോ ഗുരുതരമായ കാരണങ്ങളുണ്ട്.
സൈക്കോ, മാനസിക വിഭ്രാന്തി
കറക്റ്റ് അയാളൊരു സൈക്കോയാണ്,
അങ്ങനെയൊക്കെ പറയാം അല്ലേ?
അങ്ങനെ പറയണം. പിന്നല്ലാതെ എന്ത് പറയാ, ഒരു ഭാര്യയെ പട്ടാപ്പകല് ഏ കത്തിച്ച്, രാത്രിയാണോ കത്തിച്ചത്?
ആ, അതെ, ഇന്നലെ രാത്രി ഒമ്പത് മണി ഒമ്പത് മണി സമയത്തല്ലേ ബേക്കറി അടച്ച് ഇറങ്ങുന്ന സമയത്ത്.
ഉം. അനിലയുടെ കൂടെ ഹനീഷിനെയും കൂടി പത്മരാജൻ പ്രതീക്ഷിച്ചിരുന്നു.
ഉം.
പക്ഷേ പത്മരാജന് മുന്നിൽ ഹനീഷിനെ കിട്ടിയില്ല. പകരം ആ കടയിലെ മറ്റൊരു ജീവനക്കാരനായിരുന്നു.
ഉം.
സാരമായ പൊള്ളലുകളോടെ അയാൾ രക്ഷപ്പെട്ടു. പക്ഷേ അനില സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. തീ കൊളുത്തിയാണ് കൊന്നത് പത്മരാജൻ. അത്രത്തോളം വലിയ വൈരാഗ്യം സ്വന്തം ഭാര്യയോട് അയാൾക്കുണ്ടായിരുന്നു. അതിനിപ്പോ ഒരു കടം മേടിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ പിണക്കങ്ങൾ എന്നൊന്നും ഇതിനെ കാണാൻ പറ്റില്ല. ഗുരുതരമായ പിണക്കമായിരുന്നു അത്, അല്ലേ?
അതെ, പണം മേടിച്ച ഭാര്യ.
ഒരു ഭാര്യയിൽ നിന്ന് അത്രത്തോളം ഒരു വൈരാഗ്യം ഉണ്ടാവണമെങ്കിൽ ഏഹ് ഒന്നാമത് അയാൾ ഒന്നാമത് ഒരു സൈക്കോയാണ്.
ആ, എന്തായിരിക്കും?
അയാൾ ഒന്നാമത് ഒരു ഭയങ്കര ക്രൂരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അയാളുടെ ക്രൂരത വർദ്ധിപ്പിക്കാനായിട്ട് ഇനി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നും അറിയില്ല. എന്തു വന്നാലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ, എൻ്റെ ദൈവമേ.
ഒറ്റയടിക്ക് എന്തായാലും ഇങ്ങനെ ഒരു ഇത് സംഭവിക്കത്തില്ല. ഒരു പക്ഷേ ഇതിന് മുമ്പ് തൊട്ടേ ഇവർക്കിടയിൽ എന്തെങ്കിലും
മുൻപ് തൊട്ട് ഇവർക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരിക്കാം.
ഉം.
അതിൻ്റെ ഇങ്ങനെ തുടർ കഥയായിട്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്.
അതിൻ്റെ ആ ആ ലാസ്റ്റ് ഒരാളിക്കത്തലിൽ അത് അവസാനിപ്പിച്ചു.
അത് തന്നെ.
അങ്ങനെയായിരിക്കാം.
എന്നിട്ട് അയാൾ കീഴടങ്ങി. അയാൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അയാൾ കീഴടങ്ങി.
ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പം ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കിടയിലും ഒരാൾ വളരുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാത്തത്.
വളരുന്നത് മാത്രമല്ല, പലതരത്തിൽ ഇപ്പോൾ ഒരു സുഹൃത്തോ അങ്ങനെ എന്തോ ഒരാളായിട്ട് ഒരു ബിസിനസ്സിലായിരുന്നു എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഇതെല്ലാം ചിലപ്പോൾ കാരണമായേക്കാം.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ടോക്സിക് ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോകാനും ചിലപ്പോൾ ഭാര്യമാർക്കൊന്നും സാധിക്കാറില്ല.
ചിലപ്പോൾ ഒരു സംശയം.
കാരണം അവരെ പിന്തുടർന്ന് അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട് അല്ലേ?
ഉം. അടിമപ്പെട്ടു പോകുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്.
ആ ചിലപ്പോൾ പെട്ട് കഴിഞ്ഞിട്ടായിരിക്കും പെട്ടു എന്ന് മനസ്സിലാകുക. പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഊരിപ്പോരാനും പാടാണ്. ഇതുപോലുള്ള സൈക്കോകൾ വിടില്ല, ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ അതെ.
ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് തന്നെ നമ്മളൊരു അസാം സ്വദേശിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഒരു മലയാളി കൊല ചെയ്തത് കണ്ടു.
ഒരു ഇപ്പം ഉം. ആ അസം കൊല.
റൂമെടുത്ത് കൊല ചെയ്തു ആ കുട്ടിയെ അല്ലേ?
പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മളോട് സംസാരിക്കുമ്പോൾ ഇവർ ഭയങ്കര നല്ലതാണ്, നമുക്ക് വേണ്ടിയിട്ടെല്ലാം അവർക്ക്.
എല്ലാം ഈ മലയാളികളാണല്ലോ പണ്ടാരടങ്ങാനായിട്ട് അലവലാദികള്. എല്ലാം മലയാളി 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 മലയാളി. നോർത്ത് ഇന്ത്യയിൽ മലയാളി കൊന്നു അല്ലേ? സൗത്ത് ഇന്ത്യയിൽ മലയാളി കൊന്നു, എല്ലായിടത്തും മലയാളികൾ.
അതെ അതെ.
ഇവന്മാർക്ക് ഇത്ര സൈക്കോത്തരം, എൻ്റെ ദൈവമേ അല്ലേ?
ഇത്തരത്തിൽ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സമ്പൂർണ്ണ സാക്ഷരത കിട്ടിയതിൻ്റെയാണോ ഈ അഹങ്കാരം,
പ്രണയം ആ, പ്രണയ പ്രണയം എന്താ നിരസിച്ച നിരസിച്ചതിനെ തുടർന്നും ഒക്കെ ആ, പെട്രോൾ ഒഴിച്ച് കത്തി സ്കൂൾ ക്യാമ്പസുകളിലും കോളേജുകളിലും ഒക്കെ ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
പ്രണയ നൈരാശ്യം? അത് തന്നെ.
ശരി.
അതുകൊണ്ട് സ്ത്രീകളും സൂക്ഷിക്കുക, ഉടനെ തന്നെ റിലേഷൻഷിപ്പിലൊക്കെ പോവാതെ ഒരാൾ അനലൈസ് ചെയ്യുക, അയാൾ സൈക്കോയാണോ അല്ലയോ എന്നൊക്കെ. എന്നിട്ട് കുറച്ച് ബുദ്ധിപരമായി തീരുമാനം എടുക്കുക. അല്ലെങ്കിൽ പെട്ടാൽ പെട്ടതാ, അവസാനം ഊരിപ്പോരാൻ നോക്കുമ്പോഴേക്ക് ഇതുപോലുള്ള തീ കൊളുത്തിയൊക്കെ കൊല്ലാൻ പോകുന്നത്. അമ്മാതിരി സൈക്കോകളുള്ള നാടാണ് കേരളം. അതുകൊണ്ട് സൂക്ഷിക്കുക, ഒന്ന് അനലൈസ് ചെയ്യുക അല്ലേ?
അതെ.
നല്ലൊരു സുഹൃത്തായോ മറ്റോ ഒക്കെ മുന്നോട്ട് പോയിട്ട് ഒന്ന് അനലൈസ് ചെയ്തിട്ടൊക്കെ റിലേഷൻഷിപ്പിലേക്ക് പോവുക.
അത് നമുക്ക് പെട്ടെന്നൊന്നും ഒരാളെ തിരിച്ചറിയാൻ പറ്റില്ല.
പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ വർഷങ്ങളെടുത്തേക്കാം അല്ലേ മനസ്സിലാക്കാൻ.
അതെ, ഒരാളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ ആദ്യമേ ഒരു ക്യാരക്ടറായിരിക്കും, പയ്യെ പയ്യെ അത് മാറി ഇതാണ് ഇവർ യഥാ യാഥാർത്ഥ്യത്തിൽ എന്താണെന്നുള്ളത് ഒരുപാട് താമസിച്ചേ നമുക്കറിയാൻ പറ്റുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും
അപ്പോൾ ഉടനെ ഒന്നും ആരും ആരെയും വിശ്വസിക്കാതെ ഇരിക്കുക എന്നാണ്
ആരെയും മനസ്സിലാക്കാൻ, അതെ തന്നെ. അതുകൊണ്ട് ഉപദേശിക്കുകയാണെന്ന് വിചാരിക്കരുത്, പ്രത്യേകിച്ച് സ്ത്രീകളോടാണ്. നിങ്ങളുടെ താലിച്ചരടിനെ ഒരു കുരുക്കായിട്ടും കാണാം അല്ലേ?
ഒരു സ്ത്രീ വിചാരിക്കുമ്പം.
ഒരു കുരുക്ക്. ആ കുരുക്കിലേക്ക് പോവാതെ ഒരു താലിച്ചരടായിട്ട് തന്നെ കൺവെർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കൃത്യമായ ആളുകളെ തിരഞ്ഞെടുക്കുക ജീവിതത്തിൽ അല്ലേ?
അപ്പം കുറേ പേര് സഹിക്കും. കാര്യം കുടുംബം, കുട്ടികൾ, ഇനിയിപ്പോൾ എങ്ങനെയാണ് മറ്റൊരു ഇതിലോട്ട് പോകുന്നതെന്നുള്ള രീതിക്ക് സഹിച്ച് നിൽക്കുന്നവരുമുണ്ട്.
തീർച്ചയായിട്ടും. ഉം.
പക്ഷേ അതിൻ്റെയും ചിലപ്പോൾ ഒരുപക്ഷെ അവസാനം സംഭവിക്കുന്ന ഇതുപോലുള്ള കൊടും ക്രൂരതകളും ഒക്കെയാണ്, കൊലപാതകങ്ങളിലൊക്കെ ആയിരിക്കും.
ഉം. തീർച്ചയായിട്ടും. പറ്റുമെങ്കിൽ നല്ലൊരു ജോലി സെറ്റ് ചെയ്ത് ഇത്തരം സൈക്കോകളെയൊക്കെ സഹിക്കുന്നതിലും നല്ലത് പറ്റുമെങ്കിൽ നല്ലൊരു ജോലി സെറ്റ് ചെയ്ത് പുറത്തോട്ട് വല്ലതും പോവുക.
അല്ലേ? ഇവിടെ നിന്ന് എന്തായാലും ഇതുപോലെ ഒമിനി വാനിലൊക്കെ വരും പുറകില്. എന്തായാലും ഇന്ത്യയിൽ എവിടെ നിൽക്കരുത്, വല്ല പുറത്തോട്ട് പോവാ, അഥവാ പ്ലെയിനിലെങ്കിലും കയറണമല്ലോ അല്ലേ?
പക്ഷെ ഇതുങ്ങൾ ഇവർ തന്നെയല്ലേ പുറത്തോട്ട് പോകുന്നത്.
പക്ഷെ പുറത്തിങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ആ റൂൾസ്,
ഇത്രയും രീതിയിൽ ഒരു മലയാളിക്ക് അവിടെ വന്ന് പെട്രോൾ ഒഴിച്ച് കത്തിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര പരിപാടിയല്ല, പറ്റില്ല അങ്ങനെയൊക്കെ അല്ലേ?
നിയമങ്ങൾ അത് പറ്റില്ല. ഉം, അത് ശരിയാ.
ഉം. അതുകൊണ്ട് അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ കേരളത്തിൽ സംഭവിക്കുന്നല്ലോ എന്നുള്ളൊരു ഒരു ദുഃഖം.
നമ്മളതിനെ ആ, ആ, നമ്മളൊരു കരുതലോട് കൂടി സ്ത്രീകളാണെങ്കിലും ഇരിക്കുക. ആ, എപ്പോഴും എന്തും സംഭവിക്കാം. നമ്മുടെ കൂട്ടത്തിൽ ഇപ്പം ചിരിച്ചു നിൽക്കുന്നവർ നാളെ ചിലപ്പോൾ മറ്റൊരു രീതി നമ്മളോട് പെരുമാറാം.
ഉം.
അപ്പോൾ അതുകൊണ്ടൊരു.
തീർച്ചയായിട്ടും.